ഏകാരോഗ്യം കമ്മ്യൂണിറ്റി മെന്റേഴ്സ് ഏകദിന പരിശീലനം ചേർത്തല തെക്ക് പഞ്ചായത്ത് തല ഉദ്ഘാടനം നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് സിനിമോൾ സാംസൺ ഉദ്ഘാടനം നിർവഹിച്ചു. ചേർത്തല തെക്ക് കുടുംബ ആരോഗ്യ കേന്ദ്രത്തിൽ നടന്ന ചടങ്ങ് ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിനിമോൾ സാംസൺ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടോമി ഏലശ്ശേരി അധ്യക്ഷനായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിബു എസ് പത്മം, പഞ്ചായത്ത് അംഗങ്ങളായ ലളിതാംബിക വി പി, ഡൈനി ഫ്രാൻസിസ്, മേരി ഗ്രേസ് എന്നിവർ പങ്കെടുത്തു. വാർഡ് മെമ്പർ വിൻസെന്റ് തറയിൽ സ്വാഗതവും ഹെൽത്ത് ഇൻസ്പെക്ടർ വി പി ജോഷി നന്ദിയും പറഞ്ഞു. ചേർത്തല സൗത്ത് ഗ്രാമപഞ്ചായത്തും കുടുംബക്ഷേമ ആരോഗ്യ കേന്ദ്രവും ചേർന്ന് ഒരു വാർഡിലെ 56 പേർക്ക് കമ്മ്യൂണിറ്റി മെന്റേഴ്സായി തിരഞ്ഞെടുത്ത് നിലവിലെ ആരോഗ്യ പ്രശ്ന പരിഹാരത്തിനായുള്ള ട്രെയിനിംഗ് നൽകും. ഇത്തരത്തിൽ പരിശീലനം ലഭിക്കുന്ന വാർഡിൽ നിന്നുള്ള അംഗങ്ങൾ നാടിന്റെ സമഗ്രമായ ആരോഗ്യ വികസനത്തിനും രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾക്കും പങ്കാളികളാവുന്ന പദ്ധതിയാണ് ഏകാരോഗ്യം.
മാത്രമല്ല, ജന്തുജാലങ്ങളുടെയും അതുപോലെ തന്നെ പരിസ്ഥിതിയുടെയും ആരോഗ്യം നിലനിർത്തിക്കൊണ്ട് മാത്രമേ, ആരോഗ്യം സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ ഏകാരോഗ്യം എന്നുള്ള വ്യവസ്ഥയിലേക്ക് പോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, നമ്മുടെ മുൻപിൽ ധാരാളം ജന്തുജന്യ രോഗങ്ങളിലൂടെ മനുഷ്യനിലേക്ക് പകരുന്ന പലവിധ പകർച്ചവ്യാധികളുമുണ്ട്. അതൊക്കെ ഒരുപക്ഷെ നിയന്ത്രണ വിധേയമായി നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും തീർത്തും നമുക്ക് ഇല്ലാതാക്കുവാനായിട്ട് സാധിച്ചിട്ടില്ല. അങ്ങനെ സാധിക്കണമെങ്കിൽ ജന്തുക്കൾക്ക് എവിടെ നിന്നാണോ അസുഖം പകരുന്നത്, അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ ചെന്നെത്തുന്നത് നമ്മുടെ പരിസ്ഥിതിയിലുണ്ടാകുന്ന ആ സന്തുലിതാവസ്ഥയ്ക്കുണ്ടാകുന്ന മാറ്റങ്ങളാണ്. അപ്പം അത്തരത്തിൽ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് വേണം ജന്തു ജീവജാലങ്ങളെ സംരക്ഷിക്കുവാനായിട്ട്. അവയുടെ ആരോഗ്യത്തെ സംരക്ഷിച്ചാൽ മാത്രമേ മനുഷ്യന്റെ ആരോഗ്യത്തെ നമുക്ക് സംരക്ഷിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ.